കുടിശ്ശികയുടെ പേരിൽ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കാനെത്തിയ ജല അതോറിറ്റി ജീവനക്കാർ ഒരു കുടുംബത്തിന്റെ ദുരവസ്ഥയറിഞ്ഞ് അവർക്ക് കൈത്താങ്ങായി മാറിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
സ്റ്റാഫും കോൺട്രാക്ടേഴ്സും പ്ലംബേഴ്സും മറ്റു സഹപ്രവർത്തകരും കൂടിയിട്ട് നമുക്കൊരു സംഖ്യ പിരിച്ചെടുക്കാൻ പറ്റി. ഒരാൾ പോലും സഹകരിക്കാതിരുന്നില്ല, എല്ലാവരും സഹകരിച്ചു.
സെക്ഷൻ ഓഫീസിൻ്റെ ജീവനക്കാരും അതുപോലെ നമ്മുടെ ഒരു സ്ഥിതിയിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള സഹായങ്ങൾ ഇനിയും തുടർന്നും ചെയ്യണമെന്നാണ് കരുതുന്നത്.
നമസ്കാരം. കുടിശ്ശികയുടെ പേരിൽ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കാനെത്തിയ ജല അതോറിറ്റി ജീവനക്കാർ ഒരു കുടുംബത്തിന്റെ ദുരവസ്ഥയറിഞ്ഞ് അവർക്ക് കൈത്താങ്ങായി മാറിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എറണാകുളം തൃക്കാക്കര വാട്ടർ അതോറിറ്റി ഓഫീസിലെ മീറ്റർ റീഡിംഗ് ഇൻസ്പെക്ടറായ പി ജി സുജിത്തും മീറ്റർ റീഡറായ സ്വാലിഹുമാണ് ചിറ്റേത്തുകരയിൽ താമസിക്കുന്ന പ്രതീഷിൻ്റെ വീടിന് കൈത്താങ്ങായി മാറിയത്. പ്രതീഷിൻ്റെ എട്ട് വയസ്സുള്ള കുട്ടിക്ക് ഗുരുതരമായ ക്യാൻസർ രോഗമായിരുന്നു. ഇതിൻ്റെ ചികിത്സയ്ക്കായി ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപ അവർ ചിലവാക്കേണ്ടി വന്നു. തുടർന്ന് അവർ വലിയ കടക്കെണിയിലായി. ഇതേ തുടർന്നിട്ടാണ് ഇവർക്ക് ഈ വാട്ടർ അതോറിറ്റിക്കായുള്ള ബില്ല് അടയ്ക്കാൻ കഴിയാതെ കുടിശ്ശികയായി മാറിയത്. ഇത് നേരിൽ അറിഞ്ഞതോടു കൂടിയിട്ടാണ് മീറ്റർ റീഡിംഗ് ഇൻസ്പെക്ടർ പി ജി സുജിത്തും സ്വാലിഹും തങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ വിവരം പങ്കുവെച്ച് ഒരു വലിയ തുക അവർ സമാഹരിച്ചത്. ഏകദേശം മൂന്ന് വർഷത്തോളമുള്ള ബില്ല് കൂടി അവർ മുൻകൂറായി അടയ്ക്കുക മാത്രമല്ല ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഈ കുട്ടിയുടെ ചികിത്സയ്ക്കായി നൽകുകയും ചെയ്തു. എന്തായാലും ആ വാട്ടർ അതോറിറ്റി ജീവനക്കാരനായ പി ജി സുജിത്ത് നമ്മോടൊപ്പം ചേരുകയാണ്. സർ, എങ്ങനെയാണ് ഈ കുടുംബത്തിൻ്റെ ഒരു ദുരവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
അത് വാട്ടർ ഈ വാട്ടർ ചാർജ് കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായി ആ കണ്ണങ്കേരി കോളനി എന്ന ഭാഗത്തെത്തിയപ്പോഴാണ് ഈ വൈദ്യത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കുടിശ്ശിക ഉണ്ടായിരുന്നു, ഒരു മൂവായിരത്തി മുന്നൂറ്റി ഏഴ് രൂപ കുടിശ്ശിക. കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഈ വൈദ്യത്തിനെ കണ്ടത്. എട്ട് വയസ്സുള്ള കുട്ടി, അത്ര പോലും പ്രായം തോന്നിക്കാത്ത ഒരു രൂപ പ്രകൃതമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് അവരുടെ അമ്മയുടെ അമ്മയാണ് അവിടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ ക്യാൻസർ ബാധിതനാണെന്ന് മനസ്സിലാക്കിയത്. മജ്ജയിൽ ആണ് ക്യാൻസർ ബാധിച്ചിരുന്നത്. അപ്പോൾ മജ്ജ മാറ്റി വെക്കണമായിരുന്നു. അത് നാട്ടുകാരുടെയും പിന്നെ ബാക്കി കുറേ ആൾക്കാരുടെയൊക്കെ സഹകരണം കൊണ്ട് മജ്ജ മാറ്റി വെച്ചു. ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം അതിന് ചിലവായിട്ടുണ്ട്. അമ്മയിൽ നിന്ന് തന്നെയാണ് മജ്ജ എടുത്തു വെച്ചത്. പിന്നെ തുടർ ചികിത്സ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് ആ അമ്മൂമ്മ ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ അതിന് വലിയ ചിലവ് വരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മരുന്നുകളൊക്കെ മേടിച്ച് കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ റിയാക്ഷൻ ഉണ്ട്. പിന്നെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്കതൊരു മാനസികമായിട്ട് വലിയ വിഷമമായി. നമ്മൾ ആ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്. തിരിച്ചു വന്നതിന് ശേഷം ഞാൻ ഓഫീസിലെല്ലാവരോടും പറഞ്ഞു. നമ്മുടെ ഒരു ഓഫീസിലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലിട്ടു. അപ്പോൾ വലിയ വലിയ സഹായങ്ങൾ നമ്മുടെ ഈ ഓഫീസിൽ തന്നെ ചെറിയൊരു സെക്ഷൻ ഓഫീസാണ്, അതിൽ നമ്മുടെ അധികം സ്റ്റാഫില്ല.
അപ്പോൾ സ്റ്റാഫും കോൺട്രാക്ടേഴ്സും പ്ലംബേഴ്സും മറ്റു സഹപ്രവർത്തകരെ കൂടിയിട്ട് നമുക്കൊരു സംഖ്യ പിരിച്ചെടുക്കാൻ പറ്റി. അത് നമ്മൾ വൈദ്യത്തിന് കൊടുത്തു. പിന്നെ അവർ വാട്ടർ ചാർജ് അടയ്ക്കുകയും ഒരു അഡ്വാൻസായിട്ട് ഇനിയും അവർക്കൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി രണ്ടായിരത്തഞ്ഞൂറ് രൂപ അഡ്വാൻസ് അടച്ചിട്ടു.
രണ്ട് വർഷത്തേക്ക്.
ആ രണ്ടായിരത്തഞ്ഞൂറ് അടച്ചിട്ടുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ചാർജ് വെച്ച് രണ്ടോ മൂന്നോ വർഷത്തേക്ക് കിട്ടും അത്.
ജീവനക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു ഇവിടെ പറഞ്ഞപ്പോൾ?
ആൾക്കാരെല്ലാവരും വളരെ ഉത്സാഹത്തോടെ അത് ഏറ്റെടുത്തൊരു ചികിത്സാ സഹായം എന്ന നിലയിൽ എല്ലാവരും അതൊരു ഏറ്റെടുത്തു. നമുക്ക് ഒരാൾ പോലും സഹകരിക്കാതിരുന്നില്ല, എല്ലാവരും സഹകരിച്ചു.
സഹപ്രവർത്തകനാണല്ലേ, എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹം ഇത് വന്ന് പറഞ്ഞപ്പോഴുള്ള നിങ്ങളുടെ ഒരു റിയാക്ഷൻ?
ആ നമ്മളിപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു ഒരു മാനുഷിക പരിഗണനയുടെ പുറത്ത് നമുക്കിങ്ങനെ സഹായം ചെയ്യാമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഭൂരിഭാഗം ഇപ്പോൾ ആൾ എം ഐ പോയിട്ട് ആ ലൊക്കേഷനിൽ കണ്ട് വന്നിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും ഓഫീസിൽ അത് പറഞ്ഞ ഗ്രൂപ്പിൽ വന്ന് അതിനെ തുടർന്ന് എല്ലാവരും ഒരു കളക്ഷൻ എടുത്തു. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ച് എല്ലാവരും എല്ലാ ജീവനക്കാരും കൂടെ കുറച്ച് എമൗണ്ട് കൂട്ടി വെച്ചിട്ടൊരു ഒരു എമൗണ്ടാക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഫീൽഡിൽ പോകുമ്പോഴും ഒക്കെ കാണുന്ന അത്രയും സാമ്പത്തിക ശേഷി കുറഞ്ഞ ആൾക്കാർക്ക് വാട്ടർ ചാർജ് അടയ്ക്കുക. അതുപോലെ തന്നെ മീറ്റർ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് നമ്മൾ പലവട്ടം നോട്ടീസ് കൊടുത്താലും മാറ്റി വയ്ക്കാനായിട്ട് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ചെറിയ രീതിയിൽ നമ്മളുടെ ഒരു ഈ സെക്ഷൻ ഓഫീസിൻ്റെ ജീവനക്കാരും അതുപോലെ നമ്മുടെ ഒരു സ്ഥിതിയിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള സഹായങ്ങൾ ഇനിയും തുടർന്നും ചെയ്യണമെന്നാണ് കരുതുന്നത്.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലും ഈ സാധാരണക്കാരോട് ഇടപഴകുന്നത് നിങ്ങളൊക്കെയാണല്ലേ?
ആ അല്ല, ഞാനിവിടെ ഓഫീസ് സ്റ്റാഫാണ്. ഓഫീസിൽ ഞാൻ ക്ലർക്കാണ്. ഇവിടെ നമുക്ക് റവന്യൂ സംബന്ധമായിട്ടുള്ള ഡീലിംഗ് എനിക്ക് ഞാനങ്ങനെ ഓഫീസിലല്ല, ഇപ്പം എം ഐ ആണ്, മീറ്റർ ഇൻസ്പെക്ടറാണ്. നമ്മൾ ഫീൽഡിൽ കൂടുതൽ പോകുന്നത് മീറ്റർ ഇൻസ്പെക്ടറും മീറ്റർ റീഡേഴ്സ്.
ഒരുപാട് ആ, ഒരുപാട് ആ, ഇതുപോലുള്ള സാഹചര്യങ്ങൾ നേരിട്ട് കാണേണ്ടി വന്നിട്ടുണ്ടോ?
ഒരുപാടല്ല, കുറച്ചൊക്കെ മിക്ക വീടുകളിലും ചെല്ലുമ്പോൾ അസുഖമുള്ളവരൊക്കെ പറയാറുണ്ട്. എന്നാലും നമ്മൾ ഇത്ര ഇങ്ങനെ ഒരു സാഹചര്യം ആദ്യമായിട്ടാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു ചെറിയ കുട്ടിയായതുകൊണ്ടാണ്. പിന്നെ പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, അവരൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുക്കാറുണ്ട്. എന്നാലും വാട്ടർ അതോറിറ്റി ഒരു സാമ്പത്തിക സ്ഥിതി ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയും കൂടിയുണ്ട്.
ഈ വാട്ടർ അതോറിറ്റി ജീവനക്കാരൊക്കെ ഒരുപാട് പഴി കേൾക്കും ചില സമയങ്ങളിലൊക്കെ, ഇവർ അനധികൃതമായിട്ട് ഈ കുടിവെള്ളമൊക്കെ കട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. എങ്കിലും ഇത്തരം വിമർശനങ്ങൾ നേരിടുമ്പോഴും ഇത്തരത്തിലുള്ള നല്ല വാർത്തകൾ കൂടി വാട്ടർ അതോറിറ്റിയിൽ നിന്നും വരുന്നുണ്ട്. ഇത്തരം ജീവനക്കാർ നമുക്ക് ഇടയിലുണ്ട് എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ശുഭാപ്തി വിശ്വാസം ആ, വർദ്ധിക്കുകയും ചെയ്തിട്ടുള്ളൂ. ഇത്തരത്തിൽ സാധാരണക്കാർക്കൊരു കൈത്താങ്ങായി മാറുവാൻ ഈ ജീവനക്കാർ ശ്രമിച്ചത് തന്നെ വലിയ അഭിനന്ദകരമാണ്. കൊച്ചിയിൽ നിന്നും ആർ പിയൂഷ്, മറുനാടൻ ടി വി.